ടിബറ്റിലുണ്ടായ ശക്തമായ ഭൂചലനത്തിൽ 32 പേർ മരിച്ചു. റിക്ടർ സ്കെയിലിൽ 7.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം വ്യാപക നാശനഷ്ടമുണ്ടാക്കി. ഭൂട്ടാനിലും ചൈനയിലും തുടർചലനങ്ങൾ ഉണ്ടായി. ബീഹാർ, അസം അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ശക്തമായ പ്രകമ്പനം അനുഭവപ്പെട്ടു. PR Karthik വിവരങ്ങൾ പങ്കുവെക്കും. കാർത്തിക്, നേരത്തെ ഭൂചലനമെന്ന് മാത്രമായിരുന്നു, ഇപ്പോൾ ദാ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലമുണ്ടായിരുന്നു. വലിയ ഗുരുതരമാണോ സാഹചര്യം?
നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗുരുതരമാണ് സാഹചര്യം. രാവിലെ 6:35 ആദ്യ ഭൂചലനം അനുഭവപ്പെട്ടത്. അത് US geological സർവേയുടെ റിപ്പോർട്ടുകൾ പ്രകാരം റിക്ടർ സ്കെയിലിൽ 7.1 രേഖപ്പെടുത്തിയിരുന്നു. നേപ്പാളിന്റെ വടക്ക് കിഴക്ക് ലോബുച്ചയിൽ നിന്ന് 93 കിലോമീറ്റർ അകലെയാണ് ഇത്തരത്തിൽ ഭൂചലനം ഉണ്ടായത്. ഈ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രത്തിന് സമീപം ജനസാന്ദ്രതയുള്ള പ്രദേശമായിരുന്നില്ല. എന്നാൽ തുടർ ചലനങ്ങൾ പിന്നീട് ഉണ്ടായി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. പിന്നീട് 9:05 ഭൂട്ടാനിലും ചൈനയിലുമാണ് ഇത്തരത്തിൽ തുടർ ചലനങ്ങൾ ഉണ്ടായത്. ഇതിൽ പടിഞ്ഞാറൻ ചൈനയോട് ചേർന്ന പ്രദേശത്ത് 6.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായി. ഇതിലാണ് വ്യാപക നാശനഷ്ടങ്ങൾ ഉണ്ടായത്. നിരവധി കെട്ടിടങ്ങൾ തകർന്നു. വാഹനങ്ങൾക്ക് മുകളിലേക്ക് കെട്ടിടങ്ങൾ പതിക്കുന്ന സാഹചര്യം വരെയുണ്ടായി. ഇവിടെയാണ് 32 മരണം ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രാദേശിക മാധ്യമങ്ങളെ ഉദ്ധരിച്ച് ചൈനീസ് വാർത്താ ഏജൻസിയാണ് ഇത്തരത്തിൽ 32 പേർ മരിച്ചെന്നും 38-ലധികം പേർക്ക് പരിക്കേറ്റു എന്നുമുള്ള വാർത്തകൾ പുറത്തുവിടുന്നത്. ഇക്കാര്യത്തിൽ വരും മണിക്കൂറുകളിൽ മാത്രമാണ് കണക്കുകൾ സംബന്ധിച്ച ഒരു വ്യക്തത വരികയുള്ളൂ. എങ്കിൽ തന്നെയും പടിഞ്ഞാറൻ ചൈനയിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടം എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അവിടെ നിരവധി കെട്ടിടങ്ങൾ തകർന്നു. വാഹനങ്ങൾക്ക് മുകളിലേക്ക് ഇത്തരത്തിൽ കെട്ടിടങ്ങൾ തകർന്നു വീഴുന്ന സാഹചര്യമുണ്ടായി. ജനങ്ങൾ പരിഭ്രാന്തരായി പുറത്തേക്ക് ഓടുന്ന കാഴ്ച കാണാനായി എന്നാണ് പല വിദേശ മാധ്യമങ്ങളെയും ഉദ്ധരിച്ചുകൊണ്ട് ചൈനീസ് മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തായാലും ഉത്തരേന്ത്യയിലും ശക്തമായ പ്രകമ്പനങ്ങൾ ഈ ഭൂചലനത്തിന്റെ ഭാഗമായി ഉണ്ടായി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അതിൽ ബീഹാർ, അസം സംസ്ഥാനങ്ങളിലാണ് ശക്തമായ പ്രകമ്പനം ഉണ്ടായത്. അത് രാവിലെ 6:35 ഇത്തരത്തിൽ പ്രകമ്പനം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അനുഭവപ്പെട്ടത്. ബീഹാറിലടക്കം പല ബഹുനില അപ്പാർട്ട്മെന്റുകളിൽ നിന്നും ജനങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്ന സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ പല കെട്ടിടങ്ങൾക്കും വിള്ളൽ വീഴുന്ന സാഹചര്യവും അതോടൊപ്പം തന്നെ സീലിംഗിൽ നിന്ന് ഫാനുകളും അതോടൊപ്പം തന്നെ തൂക്കുവിളക്കുകളടക്കം താഴേക്ക് പതിക്കുന്ന സാഹചര്യമുണ്ടായി. ഇത്തരത്തിൽ വലിയ തോതിലുള്ള ഒരു ഭൂചലനമാണ് ഉണ്ടായത് എന്നാണ് പുറത്ത് വരുന്ന വിവരം. അതിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായത് പടിഞ്ഞാറൻ ചൈനയോട് ചേർന്ന പ്രദേശത്താണ്. അവിടെ 32 പേർ മരിച്ചു എന്ന പ്രാദേശിക മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ചൈനീസ് ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നിരവധി കെട്ടിടങ്ങൾ തകർന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും വരും മണിക്കൂറുകളിൽ മാത്രമേ ഈ ഭൂചലനത്തിന്റെ തീവ്രത സംബന്ധിച്ച കൂടുതൽ വ്യക്തത വരികയുള്ളൂ. രഞ്ജിത്ത്.
തീർച്ചയായും ഇപ്പോൾ ഭൂചലനം സംഭവിച്ചിരിക്കുന്നു. 32 മരണമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്.